നമസ്കാരം. ചിത്തിര നക്ഷത്രം 2025 ജനുവരി മുതൽ ഡിസംബർ വരെ ഉള്ള ഒരു വർഷക്കാലത്തെ ചിത്തിര നക്ഷത്രത്തിൻ്റെ രണ്ട് രാശിയിൽപ്പെടുന്ന നക്ഷത്രക്കാരാണ്. എങ്കിലും പൊതുവിൽ അവർക്ക് കഴിഞ്ഞ ഒരു 3-4 വർഷമായിട്ട്, 4-4.5 വർഷമായിട്ട് അവർക്ക് ശനിയുടെ ഗോചരവും അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ ഗോചരവും ഒക്കെ ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളും തൊഴിൽ നഷ്ടപ്പെട്ട് മുന്നോട്ട് എങ്ങനെയാണ് എന്നറിയാതെ കഷ്ടപ്പെടുന്ന ആളുകളൊക്കെയാണ് ഈ ചിത്തിര നക്ഷത്രക്കാർ. എങ്കിലും ഈ ഒരു വർഷക്കാലം അവർക്ക് കുറേയേറെ ഒരു അനുഗ്രഹങ്ങൾ കൊണ്ട്, ഈശ്വരാനുഗ്രഹങ്ങൾ കൊണ്ട് ഏതെങ്കിലുമൊക്കെ തരത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു വർഷമാണ്. എന്തായാലും ഈശ്വര പ്രാർത്ഥനകൾ കൊണ്ടും നമ്മുടെ വ്യക്തി ജീവിതത്തിലുണ്ടാകുന്ന നിരന്തരമായിട്ടുള്ള യൂഷ്വൽ പ്രോസസ്സ് കൊണ്ടുമൊക്കെ തന്നെ നമുക്ക് കുറേ ഗുണങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കും ഈ ഒരു വർഷം. എന്തായാലും ചിത്തിര നക്ഷത്രക്കാർക്ക് കർമ്മരംഗത്ത് ധാരാളം ജോലി ഭാരം വർദ്ധിക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കോ ഒക്കെ ലാഭത്തിലെത്താനായിട്ട് ഏതാണ്ട് ഈ ഒരു വർഷം മധ്യം വരെ കാത്തിരിക്കേണ്ടതായിട്ട് വരുന്നതാണ്. പണം ഇൻവെസ്റ്റ് ചെയ്ത് കൂട്ടു ബിസിനസ് നടത്തുന്നവർക്ക് നല്ലതുപോലെ അതിൽ നഷ്ടം, ധനനഷ്ടം വന്ന് സംഭവിക്കാം. അതുകൊണ്ട് കൂട്ടു ബിസിനസ്സൊക്കെ ചെയ്യാതിരിക്കുന്നതാണ് ഉത്തമം. ബന്ധുക്കളിൽ നിന്ന് പല എതിർപ്പുകളുമൊക്കെ നിങ്ങൾക്ക്, കുടുംബത്തിൽ നിന്നും ബന്ധുക്കളിൽ നിന്നൊക്കെ പല എതിർപ്പുകളും നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വന്നേക്കാം. ആത്മനിയന്ത്രണം മൂലം പല അനിഷ്ട സംഭവങ്ങളെയും നമുക്ക് അതിജീവിക്കാൻ സാധിക്കുന്നതാണ്. പൈതൃക സ്വത്ത് നിലവിൽ നിങ്ങൾക്ക് ലഭ്യമാകുമെങ്കിലും അത് കൈമാറ്റം ചെയ്യാനോ അനുഭവയോഗ്യമാകാനോ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടതായിട്ട് വന്നേക്കാം. ആരോഗ്യം നിലനിർത്താനായിട്ട് ആരോഗ്യകാര്യത്തിൽ വിദഗ്ധ ചികിത്സയൊക്കെ ചെയ്യേണ്ടതാണ്. ജീവിതശൈലി രോഗങ്ങൾക്കൊക്കെ ചികിത്സയിലിരിക്കുന്നവർ, ഷുഗർ പോലെയുള്ള രോഗങ്ങൾ, കൊളസ്ട്രോൾ, പ്രഷർ ഇതുപോലെയുള്ള രോഗങ്ങൾക്കൊക്കെ ചികിത്സയിലിരിക്കുന്നവർ വിദഗ്ധ ചികിത്സ നേടുന്നത് നന്നായിരിക്കും. വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുക. അങ്ങനെ ഇരുന്നാൽ, ശ്രദ്ധ പതിപ്പിക്കാതെ അലസതയോ മടിയോ ഒക്കെ കാണിച്ചാൽ നിങ്ങൾക്ക് മത്സര രംഗത്ത്, മത്സര പരീക്ഷാ രംഗത്ത് പരാജയം വന്നു ഭവിക്കുന്നതാണ്. ഉപരിപഠനം ആഗ്രഹിച്ചവർക്ക് അത് സാധ്യമാകുന്നതാണ്. ഉപരിപഠനത്തിന് വിദേശത്തേക്കൊക്കെ പോകാനായിട്ട് കുറേ കുട്ടികൾ ആഗ്രഹിച്ച് കാത്തിരിക്കുന്നുണ്ട്. തൊഴിൽപരമായിട്ടും അല്ലാതെയും പഠനത്തിനുമൊക്കെ അവർക്കൊക്കെ അത് വർഷ മധ്യത്തോടുകൂടി സാധ്യമാകുന്നതാണ്. ആഗ്രഹിച്ച സ്ഥലത്തേക്ക് ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റം വന്നു ഭവിക്കുന്നതാണ്. തൻ്റേതല്ലാത്ത കാരണം കൊണ്ട് അപവാദത്തിന് പാത്രമാവുകയും സ്വന്തമായിട്ടുള്ള വ്യവസായശാലകൾ നടത്തുന്നവർക്ക് തൊഴിലാളികളെ കൊണ്ടുള്ള ശല്യം, ശമ്പള വർധനവൊക്കെ ചോദിച്ച് അവരെ കൊണ്ടുള്ള ശല്യം വർദ്ധിക്കുന്നതാണ്. കുടുംബത്തിൽ പൊതുവെ മനസമാധാനക്കുറവ് അനുഭവയോഗ്യമാകുന്നതാണ്. സർക്കാരിൽ നിന്ന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടാൻ ഇനിയും കുറച്ച് കാലതാമസവും കൂടി നേരിടും. സാഹിത്യരംഗത്തുള്ളവർക്ക് പേരും പ്രശസ്തിയും വന്നു ഭവിക്കുന്നതാണ്. കർമ്മരംഗത്ത് അഹോരാത്രം പ്രയത്നിക്കേണ്ടതായിട്ട് വന്നു ചേരുന്നു. കാരണം ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ നല്ലതുപോലെ കഠിന പ്രയത്നം ചെയ്യേണ്ടതാണ് കർമ്മരംഗം പുഷ്ടിപ്പെടാനായിട്ട്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു വർഷമാണ്. കർഷകർക്ക് പല നേട്ടങ്ങളും, നെൽ കർഷകർക്ക് പല നേട്ടങ്ങളും വന്നു കിട്ടുന്നുണ്ട് ഈ ഒരു വർഷക്കാലം. സർക്കാരിൽ നിന്നൊക്കെ ഇവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ കിട്ടാം. ഇനിയിപ്പോൾ കൃഷി നശിച്ചു പോയാലും സർക്കാർ ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്നത് കൊണ്ട് ഇവർക്ക് ഒരു തരത്തിലെങ്കിലും മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. പൊതുവിലെ ഉദ്യോഗത്തിലെ സ്ഥാനക്കയറ്റം ആഗ്രഹിച്ചിരുന്നവർക്ക്, പ്രമോഷൻ ആഗ്രഹിച്ചിരുന്നവർക്ക് വർഷ അവസാനത്തോടു കൂടി സെപ്റ്റംബർ ഒക്ടോബർ മാസത്തോടു കൂടിയൊക്കെ അത് വന്ന് ഭവിക്കുന്നതാണ്. അതുപോലെ തന്നെ പല അശ്രദ്ധകൾ മൂലം വാഹനാപകടം വന്നു ഭവിക്കാമെന്നുള്ളത് കൊണ്ട് വാഹന ഉപയോഗമൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. സാമ്പത്തിക നില വഷളാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസത്തിന് തടസ്സങ്ങൾ നേരിടുന്നത് കൊണ്ട് ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസമല്ല, PG അതുപോലെ തന്നെ ഡിഗ്രിയൊക്കെ പ്രൊഫഷണൽ കോഴ്സുകൾക്കൊക്കെ കുട്ടികളെ ചേർക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹിച്ച തലത്തിൽ സന്താനങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാതെ വരുന്നത് കൊണ്ട് മനോദുഃഖം ഉണ്ടാക്കുന്നതാണ്. ദാമ്പത്യത്തിൽ അഭിപ്രായ ഭിന്നതകളുള്ളത് കൊണ്ട് കൂടുതൽ വാക്കുകളൊക്കെ വീട്ടിൽ തന്നെ പങ്കാളികളുമായിട്ട് വാക്കുകളൊക്കെ പറയുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അവർക്ക് മനോദുഃഖം ഉണ്ടാക്കാത്ത രീതിയിൽ വാക്കുകൾ ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. വർഷമധ്യത്തോടുകൂടി പഴയകാല സുഹൃത്തുക്കളെ കണ്ടുമുട്ടുന്നതും അവരിൽ നിന്നുള്ള ചില സഹായങ്ങൾ മൂലം പല പദ്ധതികളും നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആശയങ്ങളൊക്കെ ഉരുത്തിരിയുന്നതാണ്. ജോലി ചെയ്യുന്ന സ്ഥലത്ത് സമാധാന അന്തരീക്ഷം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെട്ടു പോകാൻ തീരുമാനിക്കുന്നത് മൂലം അത് ആശ്വാസത്തിന് വഴിവെക്കുന്നതാണ്. പൊതുവിൽ ചിത്തിര നക്ഷത്രക്കാർക്ക് ഈശ്വരാനുഗ്രഹം ഉണ്ടാക്കി വയ്ക്കുന്നത് നന്നായിരിക്കും. ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രമേ നമുക്ക് പുതിയ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നേട്ടത്തിലെത്തിക്കാനും ഈ ഒരു വർഷം ഗുണം കൂടിയിരിക്കാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ദിവസം ദുർഗാ ഭഗവതിയെങ്കിൽ നിങ്ങൾ ഗുരുതി പുഷ്പാഞ്ജലിയോ അല്ലെങ്കിൽ വെളുത്ത പുഷ്പങ്ങൾ കൊണ്ട് അർച്ചനയോ ഒക്കെ നടത്തുന്നതും ദുർഗാ ക്ഷേത്ര ദർശനം നടത്തുന്നതും ചോറ്റാനിക്കര ക്ഷേത്രം പോലെയുള്ളിടത്ത് ക്ഷേത്ര ദർശനം നടത്തുന്ന വെള്ളിയാഴ്ച ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നത് ചിത്തിര നക്ഷത്രക്കാർക്ക് നന്നായിരിക്കും. ഇനി ക്ഷേത്ര ദർശനം നടത്താൻ പറ്റാത്തവർ ഏതെങ്കിലും തരത്തിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ദുർഗാ ഭഗവതിയുടെ ശ്ലോകങ്ങൾ, ദുർഗാ സപ്തശ്ലോകി മന്ത്രങ്ങളുണ്ട്, ദുർഗയുടെ സപ്തശ്ലോകി മന്ത്രങ്ങളുണ്ട്. അത് ഏതെങ്കിലും ഗുരുവിൽ നിന്ന് നിങ്ങൾ ദക്ഷിണ കൊടുത്ത് ദീക്ഷയായിട്ട് അതെടുത്ത് അത് പാരായണം, നിരന്തരം പാരായണം ചെയ്യുന്നത് ക്ഷേത്ര ദർശനം സാധിക്കാത്തവർക്ക് നന്നായിരിക്കും. ഇപ്പം വിദേശത്തുള്ളവർക്കൊക്കെ എന്നും ക്ഷേത്രത്തിൽ പോകാൻ സാധിച്ചു എന്ന് വരാം. നാട്ടിൽ തന്നെയുള്ളവർക്ക് തന്നെ സാധിക്കുന്നില്ല, രാവിലെ ജോലി തിരക്ക് മൂലം. അപ്പം അങ്ങനെയുള്ളവർ വെള്ളിയാഴ്ച ദിവസം ദുർഗാ സപ്തശ്ലോകി മന്ത്രം ജപിക്കുന്നത് നന്നായിരിക്കും.